നമസ്കാരം. കെ കരുണാകരനും പിണറായി വിജയനും മാത്രമുള്ള ഒരു പ്രത്യേകതയായി, അന്തസ്സായി ഇതുവരെ വിലയിരുത്തപ്പെട്ടിരുന്നത് കൂടെ നിൽക്കുന്നവരെ ചതിക്കില്ല എന്നതാണ്. അതെത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കും. ഏത് വലിയ വിവാദത്തിലൂടെ പോയാലും അത് എത്ര വലിയ തിരിച്ചടിയായി മാറിയാലും ആരാണോ കൂടെ നിൽക്കുന്നത് അവരെ കൈവിടില്ല എന്നൊരു തോന്നൽ ഈ രണ്ടുപേരും ഉണ്ടാക്കിയിരുന്നു. കെ കരുണാകരന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിച്ചത് രമൺ ശ്രീവാസ്തവ എന്ന പോലീസ് ഓഫീസറെ ചേർത്ത് പിടിച്ചതിനാണ്. ചാരക്കേസെന്ന കള്ളക്കേസിൽ നാണം കെട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും പിന്നീട് കോൺഗ്രസ് വിടേണ്ടി വന്നതുമൊക്കെ രമൺ ശ്രീവാസ്തവയെ സ്നേഹിച്ചതിനുള്ള ശിക്ഷയായിരുന്നു. അതേ രീതി തന്നെയായിരുന്നു പിണറായി വിജയനും. സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും കറൻസി കടത്തും ഒക്കെ വിവാദമായപ്പോഴും തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനെ ചേർത്ത് പിടിച്ചു. തൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ സി എം രവീന്ദ്രനെ ഒപ്പം കൊണ്ടുപോയി. ഏറെ വിവാദങ്ങളിലൂടെ നടന്നിട്ടും പി ശശിയെ ഒരിക്കലും കൈവിടാതെ കൊണ്ടു നടക്കുന്നു. എന്നാൽ അതൊക്കെ പഴയ കഥ. ഇപ്പോൾ തൻ്റെ നിലനിൽപ്പിന് വേണ്ടി കൂടെ നിൽക്കുന്നവരോട് പോലും ഒരു കരുണയും പിണറായി കാണിക്കില്ല എന്നാണ് അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഇടതുപക്ഷത്തെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഈ സർക്കാരിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം സ്വാത്വികനായ, നിലപാടുള്ള, സത്യസന്ധനായ ഒരു ഇടതുപക്ഷക്കാരനാണ് ഡോക്ടർ ഹാരിസ്. യൂറോളജിയിലെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഈ ഡോക്ടർക്ക് ഇതിനേക്കാൾ പകുതി ജോലി ചെയ്തുകൊണ്ട് ഇപ്പോൾ കൈപ്പറ്റുന്നതിന് മൂന്നിരട്ടി ശമ്പളം കൈപ്പറ്റാം. കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചനക്ഷത്ര മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് ജോലിക്ക് പോയാൽ ഡോക്ടർ ഹാരിസിനെ കുറഞ്ഞത് പ്രതിമാസം പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാം, മറ്റാനുകൂല്യങ്ങൾ പിറകെയും. എന്നാൽ ഡോക്ടർ ഹാരിസ് സർക്കാർ നൽകുന്ന ശമ്പളം മാത്രം കൈപ്പറ്റിക്കൊണ്ട് നേരം വെളുത്ത് എണീക്കുമ്പോൾ മുതൽ അർദ്ധരാത്രി വരെ പണിയെടുത്തു. ഇന്നേ വരെ തൻ്റെ സർവീസിൽ അദ്ദേഹം അവധിയെടുത്തിട്ടുള്ളത് വളരെ അപൂർവം ദിനങ്ങളിൽ. ഒരു മാസത്തിൽ മുപ്പത് ദിവസവും പണിയെടുത്തിട്ടുള്ള ഏറെ മാസങ്ങൾ ഹാരിസിന്റെ ഔദ്യോഗിക ജീവിതത്തിലുണ്ട്. ശസ്ത്രക്രിയകളും മറ്റും കഴിഞ്ഞ് പലപ്പോഴും ആശുപത്രിയിലെ തൻ്റെ ചെറിയ മുറിയിൽ ഇരുന്നുറങ്ങി പണി തുടരുന്ന രീതിയാണ് ഡോക്ടർ ഹാരിസിൻ്റേത്. ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രൈവറ്റ് കൺസൾട്ടേഷൻ വഴിയും കാശുണ്ടാക്കിയിട്ടില്ല. തൻ്റെ സമയം മുഴുവൻ ആതുര സേവനത്തിന് വേണ്ടി ഡോക്ടർ ഹാരിസ് മാറ്റിവെച്ചത് സർക്കാർ നൽകുന്ന കേവലം ശമ്പളം മാത്രം കൈപ്പറ്റിയാണ്. തൻ്റെ മകനെ മെഡിക്കൽ പഠനത്തിന് അയക്കുമ്പോൾ ഹാരിസിന്റെ ഉപ്പ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം ഇത് പാവങ്ങളെ സഹായിക്കാനുള്ള വഴിയാണ്, സ്വകാര്യ മുതലാളിമാരുടെ പണം കണ്ട് കണ്ണുമഞ്ഞളിച്ച് അങ്ങോട്ട് പോവരുതെന്നായിരുന്നു. ഹാരിസിന്റെ ഉപ്പയും ഉമ്മയും തിരുവനന്തപുരം മണക്കാട്ടെ അറിയപ്പെടുന്ന പരിഷ്കാരവാദികളായിരുന്നു. ബീമാപ്പള്ളിയിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ പ്രതിഷേധിക്കാൻ മുൻപിൽ നിന്നതും അതിന് പേരിൽ മർദ്ദനമേറ്റ ആശുപത്രിയിലായതുമൊക്കെ ഹാരിസിന്റെ ഉമ്മയുടെ ചരിത്രമാണ്. ആ പഴയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന്റെ ഭാഗമായാണ് ഹാരിസിന്റെ സഹോദരിയായ ലീനയെ തലസ്ഥാനത്ത് അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ കരമനഹരി കല്യാണം കഴിച്ചതുപോലും. അങ്ങനെ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ഡോക്ടർ ഹാരിസ് ഒരിക്കലും സഹിക്കാത്ത ഒരേ ഒരു കാര്യം താൻ പണിയെടുക്കുന്നില്ല, താൻ ഉത്തരവാദിത്വമില്ലാത്ത ആളാണ് എന്നാരെങ്കിലും പറയുന്നതാണ്. ഒരു സർക്കാർ ഡോക്ടർ ചെയ്യേണ്ടതിന്റെ മൂന്നിരട്ടി പണിയെടുക്കുക, ഒരു സർക്കാർ ഡോക്ടർ കാണിക്കേണ്ടതിന്റെ പത്തിരട്ടി ആത്മാർത്ഥത കാണിക്കുക. എന്നിട്ടും രോഗികളുടെ ചികിത്സ നിഷേധിച്ചു, ഓപ്പറേഷൻ ബോധപൂർവം മുടക്കി എന്നൊക്കെ കുറ്റാരോപണം നടത്തി മെമ്മോ അയച്ചാൽ എങ്ങനെ സഹിക്കാൻ കഴിയും? ഡോക്ടർ ഹാരിസ് ആകെ തകർന്നുപോയി. ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് ഒപ്പം നിന്നിട്ടും ഒരു നിവൃത്തിയുമില്ലാതെ ചില സത്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നത് പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനും അവരുടെ ജീവൻ കാക്കാനുമാണ്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട്, മരുന്നില്ലാത്തതുകൊണ്ട് നിരവധി രോഗികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിനെതിരെ കത്തെഴുതിയും പ്രതികരിച്ചും പ്രതിഷേധിച്ചുമൊക്കെ പരമാവധി ശ്രമിച്ചിട്ടും ആശുപത്രി വികസന സമിതി എന്ന പേരിൽ സി പി എമ്മുകാരിൽ കുത്തി നിറയ്ക്കപ്പെട്ട സംവിധാനം ഇതെല്ലാം മുടക്കി ലാഭം കൊയ്യുന്നത് കണ്ട് മനം മടുത്താണ് ഒടുവിൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ഒരു വിസിൽ ബ്ലോവറുടെ ജോലിയായിരുന്നു ഡോക്ടർ ഹാരിസ് ഏറ്റെടുത്തത്. അതിന് പ്രതിഫലമുണ്ടായി. അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് ആവശ്യത്തിന് ഉപകരണങ്ങൾ എത്തി, രോഗികൾ ജീവൻ രക്ഷിക്കുന്ന സാഹചര്യമുണ്ടാക്കി. ഡോക്ടർ ഹാരിസിന്റെ ജനപ്രീതി കണക്കിലെടുത്താണ് veena george ഒരു വാക്കുകൊണ്ടുപോലും ഹാരിസിനെ മുറിവേൽപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചത്. ആരോഗ്യമന്ത്രിയെ ആ വിമർശനം നേരിട്ട് ബാധിച്ചിട്ടും ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്താത്ത നിലപാടായിരുന്നു വീണ ജോർജിൻ്റേത്. എന്നാൽ പിണറായി വിജയനെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. പിണറായി ഇടപെടൽ നടത്തുകയും ഇപ്പോൾ ഹാരിസിനെ ഒന്നിനും കൊള്ളാത്തവനായി, അച്ചടക്കം ലംഘിച്ചവനായി, രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ താല്പര്യമില്ലാത്തവനാക്കി ചിത്രീകരിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നു. ഹാരിസിനെതിരെ കുറ്റപത്രം ഞെട്ടിക്കുന്നതാണ്. ആശുപത്രിയിൽ ആവശ്യത്തിന് ഉപകരണങ്ങൾ ഉണ്ടായിട്ടും ഇല്ല എന്ന് കള്ളം പറഞ്ഞു, ശസ്ത്രക്രിയ മുടക്കി തുടങ്ങിയ അഴിമതിക്കാർക്ക് പോലും സഹിക്കാൻ കഴിയാത്ത ഗുരുതരമായ ആരോപണങ്ങളാണ് തന്റെ ആയുസ് മുഴുവൻ പൊതുജനാരോഗ്യത്തിന് വേണ്ടി മാറ്റിവെച്ച ഈ നല്ല മനുഷ്യന്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹാരിസിന് അച്ചടക്ക നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഡോക്ടർ ഹാരിസ് എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ള ചിലർ എന്നോട് പറഞ്ഞത്. സഹിക്കാൻ കഴിയാത്ത മാനസിക വ്യഥയിലേക്ക് അദ്ദേഹം വീണുപോയി. ഈ ആശുപത്രി സംവിധാനത്തെ രക്ഷിക്കാൻ, പാവപ്പെട്ട രോഗികളുടെ ജീവൻ ഉറപ്പാക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനെ വേട്ടയാടുകയാണ് ഹാരിസിനെ.
ജോലി രാജിവെച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് ഡോക്ടർ ഹാരിസ് മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിനോട് ഏറ്റവും അടുപ്പമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. ചാനൽ ക്യാമറകൾ ചോദ്യങ്ങളുമായി ചുറ്റും കൂടിയപ്പോൾ ഡോക്ടർ ഹാരിസ് ആകെ തകർന്ന തന്റെ മാനസികാവസ്ഥ ഭദ്രമാക്കി വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. സർക്കാരിനെതിരെയുള്ള യുദ്ധമല്ല തന്റെ ലക്ഷ്യം, നേരെ മറിച്ച് രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിന്റെ ഭാഗമാണ്. തന്നെ കള്ളനാക്കരുത്, തന്നെ നിയമലംഘകനാക്കരുത്, തന്നെ ഓപ്പറേഷൻ മുടക്കിയാനാക്കരുത്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു.
റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ റിപ്പോർട്ടിൻ്റെ കോപ്പി എനിക്ക് കിട്ടിയിട്ടില്ല. അത് നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. എനിക്ക് അതിൻ്റെ കോപ്പി അവർ അതിൻ്റെ ഈ വിശദീകരണ കത്തിനകത്ത് അവർ തന്നിട്ടില്ല. അവരെന്താണ് എഴുതിയിരിക്കുന്നതെന്നും എനിക്കറിയില്ല. കാരണം അവർ അതിൽ വന്നിട്ടുള്ള എല്ലാ നാല് പേരും എൻ്റെ സഹപ്രവർത്തകർ തന്നെയാണ്. എൻ്റെ കൂടെ പല പ്രാവശ്യം ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ദേവകുമാറും പത്മകുമാറും ഗോമതി മാഡവും രഞ്ജു സാറും ഒക്കെയാണ്. അപ്പോൾ അവരൊന്നും എന്നെപ്പറ്റി അങ്ങനെ മോശമായിട്ട് എഴുതുന്നില്ല. അവരെ അവർക്കൊക്കെ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളൊക്കെ ഡോക്ടർ ഹാരിസിനെ നന്നായിട്ട് അറിയാവുന്നവരാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അത് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്. ഈ കത്തടിക്കാനുള്ള പത്രം പേപ്പർ വരെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കണം. കാരണം അവിടെ ഒരു പ്രിൻ്റ് എടുക്കാനുള്ള ഒരു പേപ്പർ പോലും നമുക്കവിടെ കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മളത് പൈസ കൊടുത്ത് ഞാൻ അഞ്ഞൂറ് പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്. വിദഗ്ധ സമിതിക്ക് അത് മനസ്സിലായോ എന്തോന്ന് അറിഞ്ഞ അറിയില്ല. അതെന്തായാലും അത് എല്ലാവരും മനസ്സിലാക്കണം. അത് ഇതിനകത്ത് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇതിനകത്ത് വരേണ്ട കാര്യമില്ല. സാമ്പത്തിക പ്രതിസന്ധിയൊന്നും അല്ല ഇതിൻ്റെ അകത്തൊക്കെ കാരണം. സാമ്പത്തിക പ്രതിസന്ധി അത് അത് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇതിനെ അതിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു പൗരൻ്റെ ജീവിതത്തിനെ സാമ്പത്തിക പ്രതിസന്ധി ഒരു കാരണവശാലും അഫക്റ്റ് ചെയ്യാൻ പാടില്ല.
ഇത്രയും പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുൻപ് ഡോക്ടർ ഹാരിസിന്റെ കണ്ടമിടറി. അദ്ദേഹത്തിന്റെ കണ്ണു നിറഞ്ഞു. ചാനൽ ക്യാമറയിൽ പതിയാതിരിക്കാൻ അദ്ദേഹം തിരിഞ്ഞ് നെടുവീർപ്പിട്ടു. എന്നിട്ട് കണ്ണു തുറച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ സംസാരിക്കാമെന്ന്.
ഞാൻ വൈകിട്ട് പറയാം, ഞാൻ പോട്ടെ.
ഹൃദയമുള്ള മനുഷ്യരെ കരയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നത്. ശസ്ത്രക്രിയ നടക്കണമെങ്കിൽ പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ കിടക്കുന്ന പണം കൈക്കൂലിയായി സ്വന്തം പോക്കറ്റിൽ വന്നാൽ മാത്രം അതിന് സമയം കണ്ടെത്തുന്ന ഡോക്ടർമാരുള്ള നാടാണിത്. സർക്കാർ ജോലിയേക്കാൾ കൂടുതൽ സ്വകാര്യ പ്രാക്ടീസിന് സമയം കണ്ടെത്തുന്ന ഡോക്ടർമാരുള്ള നാട്. സർക്കാർ ആശുപത്രിയിൽ വന്ന് ഒപ്പുവെച്ചിട്ട് പ്രൈവറ്റ് ക്ലിനിക്കിൽ പോയി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുള്ള നാട്. അവിടെയാണ് തൻ്റെ ജീവിതം മുഴുവൻ പൊതുജനാരോഗ്യത്തിന് വേണ്ടി സർക്കാർ നൽകുന്ന ശമ്പളം മാത്രം കൈപ്പറ്റി അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ കള്ളനാക്കി, കൊള്ളക്കാരനാക്കി, ഉത്തരവാദിത്വമില്ലാത്തവനാക്കി പിണറായി വിജയന്റെ സർക്കാർ ചിത്രീകരിക്കുന്നത്. ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan ഖൊബ്രാഗഡെയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ കുറ്റപത്രം തയ്യാറായിരിക്കുന്നു എന്നാണ് വാർത്തകൾ. ഹാരിസിനെതിരെ അങ്ങനെയൊരു കുറ്റാരോപണമുണ്ടെങ്കിൽ ആ ആരോപണ റിപ്പോർട്ട് പുറത്തുവിടണം. ഡോക്ടർ ഹാരിസും അതുതന്നെയാണ് ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടി ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ എഴുതാൻ കഴിഞ്ഞ ഏതുദ്യോഗസ്ഥനാണെങ്കിലും അയാളോട് കാലം കണക്ക് ചോദിക്കാതിരിക്കില്ല.
ഡോക്ടർ ഹാരിസിനെ പോലൊരു മനുഷ്യന്റെ ഹൃദയം വേദനിപ്പിച്ചവരാരാണെങ്കിലും അവർ അതിന്റെ ഫലം അനുഭവിച്ചേ മടങ്ങൂ. പിണറായിയെ സ്നേഹിച്ചവർ, സി പി എമ്മിനെ സ്നേഹിച്ചവർ, അതിനോടൊപ്പം ചേർന്ന് നടന്നവർ കരയുകയാണിപ്പോൾ. അനീതി നിറഞ്ഞ, അഴിമതി നിറഞ്ഞ, തിന്മ കലർന്ന ഈ ഭരണ സംവിധാനത്തെ ഓർത്ത്, ഈ സിസ്റ്റത്തെ ഓർത്ത്.